വാവാമുതുകിന്നും കുത്തുബായി വന്നവർ വാനം അതേളിലും കേളി മികച്ചവർ മൊഹീദ്ദീൻ ശൈഖ് തങ്ങളെ കുറിച്ച് പറഞ്ഞതിന് കാരണം അതാണ്. വാപ്പയുടെ മുതുകിൽ കിടക്കുമ്പോൾ തന്നെ നുത്ഫത്ത് ആരാണ്? ഏ ഇതുണ്ടാവാൻ പാടില്ല, ഇതൊക്കെ കള്ളത്തരമാണ് എന്ന് പറയുന്നവരെ കുന്തു നൂറം ബൈന യദയില്ലാഹി അസ്സ വജല്ല ഖബ്ല അൻ യഖ്ലുഖ ആദം. ആദമിനെ സൃഷ്ടിക്കുന്നതിന് മുമ്പ് ഞാൻ എൻ്റെ റബ്ബിൻ്റെ റഹ്മത്തിന്റെ സമക്ഷത്തിൽ ആരായിരുന്നു? നൂറൻ പ്രകാശമായിരുന്നു എന്നല്ലേ? ഖബ്ല അൻ യഖ്ലുഖ ആദം ബി അൽഫി ആം, രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് ആദമിനെ സൃഷ്ടിക്കുന്നതിന് രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ആരായിരുന്നു? കുന്തു നൂറം ബൈന യദയില്ലാഹി അസ്സ വജല്ല എന്നല്ലേ റസൂലുള്ളാഹി പറഞ്ഞു. അപ്പൊ നബിയുടെ പ്രകാശം ഇവിടെ മനുഷ്യകുലത്തിന് മുമ്പേ സൃഷ്ടിക്കപ്പെട്ടതാണ്.
സല്ലല്ലാഹു
അപ്പൊ അന്നും ആരാണ് ആ നബിയുടെ പേര് ഇല്ലേ? റൂഹുൽ ബയാൻ എഴുതി ഇസ്മായിൽ ഹക്കി എന്താ വിവരമില്ലാത്ത ആളാ. റൂഹുൽ ബയാനിൽ കാണാം ആദം എന്ത് ചെയ്ത് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി, ഒക്കെ എന്ത് ചെയ്തു പ്രശ്നമായി, ഒക്കെ എന്ത് ചെയ്ത് പുറത്താക്കി, സ്വർഗത്തിൽ നിന്ന് പുറത്തു വന്നു. ഏ തൗബ സ്വീകരിക്കാൻ വേണ്ടി ആദം പല വിഷമങ്ങളും നേരിട്ടു. പലതുമൊക്കെ അള്ളാഹിനോട് പറഞ്ഞെങ്കിൽ അത് തൗബ സ്വീകരിക്കാതെ വന്നപ്പോൾ ലാസ്റ്റ് എന്താണ് ആദം പറഞ്ഞത്? എൻ്റെ ഈ സമുദായത്തിൽ ഏ എനിക്കറിയില്ല, നിന്റെ അർശിൻ്റെ കാലിൽ ഒരു സ്ഥലത്ത് നീ അള്ളാഹ് എന്ന് എഴുതിയിട്ടുണ്ട്, അതിൻ്റെ തൊട്ടടുത്ത കാലിൽ മുഹമ്മദ് എന്ന് എഴുതിയിട്ടുണ്ട്. അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക് അലൈഹി. ആ നബി ആരായാലും അദ്ദേഹത്തിൻ്റെ ഹക്ക് കൊണ്ട് എനിക്ക് പുറത്തു തരണം, ഞാൻ ചെയ്ത തെറ്റെന്നല്ല, എൻ്റെ വഴിയിൽ നിന്ന അദബ് കേട് മാപ്പാക്കണം. അല്ലാതെ ആദം തെറ്റ് ചെയ്തു എന്നല്ല, പിന്നെന്താ അദബ് കേട് മാപ്പാക്കണം. അത് ആദമിൻ്റെ സ്ഥാനത്തോട് യോജിക്കാത്ത കാര്യമായതുകൊണ്ടാണ്, അല്ലാതെ തെറ്റല്ല. സ്വർഗത്തിൽ തെറ്റില്ല ഉണ്ടോ? സ്വർഗത്തിൽ എന്ത് ചെയ്യാ തെറ്റും കുറ്റവും എന്നുള്ള സ്ഥലമല്ല അത്. ആദം തെറ്റ് ചെയ്തു എന്നും ആദം ദോഷിയാണെന്നും പ്രവാചകന്മാർ ദോഷം ചെയ്യുന്നൊക്കെ പ്രസംഗിക്കുന്നവർ ശരിക്കും മനസ്സിലാക്കണം. സ്വർഗത്തിൽ എന്തില്ല? മാസിയത്തുമില്ല, ഇബാദത്തും ഇല്ല. മറിച്ച് ആദമിന്റെ ഉന്നതമായ സ്ഥാനത്തോട് യോജിക്കാത്തൊരു പണി അദബ് കേട് ചെറുതായിട്ട് വന്നു. അത് പലർക്കും സംഭവിക്കാം. അങ്ങനെ അദബ് കേട് വന്നപ്പോ അതിനെന്ത് ചെയ്തു? മാപ്പ് കിട്ടാൻ വേണ്ടി ആദമും അള്ളാഹിനോട് അപേക്ഷിച്ചത് ഈ ആളെ കുറിച്ചാണ്. അപ്പോ ഈ മുഹമ്മദിന്റെ ഹക്ക് കൊണ്ട് എനിക്ക് പുറത്തു തരണമെന്ന് ആദം പറഞ്ഞപ്പോ അള്ള ചോദിച്ചു, നിനക്കെങ്ങനെ ഈ മുഹമ്മദിനെ അറിയാം? അപ്പോൾ നീ എന്നെ സൃഷ്ടിച്ചപ്പോൾ എന്നിൽ റൂഹ് ഊതിയപ്പോൾ എന്നെ കണ്ണ് തുറന്നപ്പോൾ ഞാൻ നിന്റെ അർശ് കണ്ടു. അർശിന്റെ ഒരു കാലിൽ നിന്റെ പേരും അടുത്ത കാലിൽ ഇദ്ദേഹത്തിന്റെ പേരും എഴുതിയിട്ടുണ്ട്. അത് നിന്റെ പേരിന്റെ അടുക്കൽ ആ പേര് എഴുതണമെങ്കിൽ ആ ആൾക്ക് നിന്റെ അടുക്കൽ വലിയ സ്ഥാനമുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ടാണ് അതല്ലേ വഹുവല്ലദീ തവസ്സല ബിഹി ആദം,
അലൈഹി സ്വലാം.
ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം അദ്ദേഹത്തെ കൊണ്ട് തവസ്സുൽ ചെയ്തു എന്ന് പറഞ്ഞ അവിടെയാണ് ഈ സംഭവം ഇസ്മായിൽ ഹക്കി തങ്ങൾ പറയുന്നുണ്ട് തന്റെ തഫ്സീർ റൂഹുൽ ബയാനിൽ.
അങ്ങനെ ആദമിന്റെ തൗബ സ്വീകരിച്ചു. അപ്പൊ റസൂലുള്ളാഹി നുത്ഫത്താകുന്നതിന് മുമ്പ് പോലും ആരാ?
സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി
നബിയാണ്. ഏ നബിയാണ്. അല്ലെ തവസ്സുൽ ചെയ്തപ്പോഴത്തെ അള്ളാഹ് പുറത്തു കൊടുക്കും. അഴച്ചത് എവിടെയാന്നേ ഉള്ളൂ, ലാസ്റ്റ് മാത്രമേ അഴച്ചതെന്നുള്ളൂ. നബി അന്നേ ഇതൊക്കെ ഉണ്ടായിട്ടില്ലേ? ഉമ്മയുടെ വയറ്റിൽ നിന്ന് പുറത്തു വന്ന ഈസാ നബി ഖുർആനിൽ എന്താ പറഞ്ഞത്?
അലൈഹി സ്വലാത്തു വസ്സലാം.
ചോദിക്കുന്നു പറഞ്ഞപ്പോ ഇന്നി അബ്ദുല്ലാഹി ഇന്നി അബ്ദുല്ലാഹി ആത്താനിയൽ കിതാബ വജ്അൽനി നബിയ, എന്നെ നബിയാക്കിയിരിക്കുന്നു എന്നാ. യജ്അലു, അള്ളാഹ് എന്നെ ആക്കും, നബിയാക്കും എന്നല്ല പറഞ്ഞത്. വജ്അൽനി എന്നെ ആക്കിയിരിക്കുന്നു, മാദിയുടെ പ്രയോഗമാണ്. എന്നെ ആക്കിയിരിക്കുന്നു നബിയ, പ്രവാചകനാക്കിയിരിക്കുന്നു. വജ്അൽനി നബിയൻ വജ്അൽനി മുബാറക്കൻ ഐനമാ കുന്തു വൗസാനി ബിസ്സലാത്തി വസ്സകാത്തി മാ ദുംതു ഹയ്യാ. ഇതൊക്കെ എന്നോട് ഉപദേശിക്കുകയും ചെയ്തിട്ടുണ്ട് ഖുർആൻ പറഞ്ഞു. നിസ്കരിക്കൽ കൊണ്ട് സക്കാത്ത് കൊടുക്കൽ കൊണ്ട് നമ്മുടെ അഞ്ചോക്കത്തെക്കാരല്ല, തിരിഞ്ഞില്ല. സലാത്ത് അപ്പോഴും അവിടെയുണ്ട്, സക്കാത്തുണ്ട്. ഏ അപ്പോ എന്ത് ചെയ്യുന്നുണ്ട്? ഈ മഹാനായ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം തൊട്ടിൽ കിടന്ന് പറയുന്ന എന്നെ നബിയാക്കിയിരിക്കുന്നു എന്നാ. ഇതേപോലെ യഹിയ എന്ന കുട്ടിയെക്കുറിച്ചും സക്കരിയ നബിയോട് യാ സക്കരിയ ഇന്നാ നുബശ്ശിറുക ബി ഗുലാമിൻ ഇസ്മുഹു യഹിയ എന്നിങ്ങനെ പറഞ്ഞിട്ട് അദ്ദേഹത്തെ നബിയാക്കിയിട്ടുണ്ടെന്ന് ഖുർആൻ പറയുന്നുണ്ട്. കൊച്ചുകുട്ടിയാണ് അതൊക്കെ. അപ്പൊ ഇങ്ങനെ ജനിക്കുന്നതിന് മുമ്പ് നബിയാകലും ജനിക്കുന്നതിന് മുമ്പ് പ്രവാചകനാകലും ജനിക്കുമ്പോൾ തന്നെ കിതാബ് നൽകലും ഒക്കെ പ്രവാചകന്മാരിൽ കഴിഞ്ഞിട്ടുള്ള കാര്യമാണ്. ഇത് അള്ളാഹു ഇഷ്ടപ്പെട്ട ഔലിയാക്കളിൽ അവർക്ക് മോജിസത്തായി അള്ളാഹു കൊടുക്കും പോലെ കറാമത്തായി കൊടുക്കുന്നു. അപ്പൊ എന്ത് ചെയ്യുന്നുണ്ട്? ഗർഭം വയറ്റിൽ ആ ജനിച്ച ആറാം മാസമിൽ ഗുണമുള്ളതായി കണ്ടാലേ ചെന്നോവർ. മകനോ മകളോ എന്ന് ചോദിച്ച നേരത്ത് മകനാം അഹമ്മദുൽ കബീർ എന്ന് ചെന്നോവർ. റിഫായി മാലയിലുള്ളതാണ്. ഗർഭം വയറ്റിൽ ജനിച്ച ആറു മാസമായപ്പോ ഈ കുട്ടിക്ക് ഗുണമുള്ളതായി കണ്ടപ്പോൾ തൻ്റെ മാതാവ് ചോദിച്ചു, ഇതാരാ ഈ വയറ്റിൽ കിടക്കുന്നത്, മകനോ മകളോ? ചോദ്യത്തിന് മറുപടി മകനാം. ശരിയില്ല, ഇത് മകനാണ്, അഹമ്മദുൽ കബീർ എന്ന് പേര് അഹമ്മദുൽ കബീർ എന്നാ എന്ന് എവിടെ പറഞ്ഞിട്ടുണ്ട്? റിഫായി മാലയിൽ പറഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം പാടി പരിഹസിക്കുകയാണ്. ലോകത്തെവിടെയെങ്കിലും നിങ്ങൾ കേട്ടിട്ടുണ്ടോ ഉമ്മാടെ വയറ്റിൽ കിടക്കുന്ന കുട്ടി എന്ത് ചെയ്യുന്നുണ്ട് പ്രവാചകനായ? ഏ എന്തുകൊണ്ട് ഇതൊന്നും ഇവർക്ക് മനസ്സിലാവുന്നില്ല?
അല്ലേ? യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അസീസിന്റെ ഭാര്യ സുലൈഖ പ്രേമിച്ചു. യൂസുഫിനെ കയറി പിടിക്കാൻ തയ്യാറായി. യൂസുഫ് ഇറങ്ങി ഓടി, സുലൈഖ പുറകെ ഓടി, യൂസുഫിനെ പിടിച്ച് വലിച്ചു. വാതിൽക്കെത്തിയ വാതിൽ തുറന്നപ്പോഴത്തേക്ക് എന്ത് ചെയ്യുന്നുണ്ട്? അവിടെ ആരും നിൽപ്പുണ്ട്? അസീസ് എവിടെ പോയിട്ട് അവിടെ വന്ന് നിൽപ്പുണ്ട്. ഇവൾ ഉടൻ തന്നെ പ്ലേറ്റ് മാറ്റി, നിങ്ങളിവിടെ സ്ഥലത്തില്ലാത്തപ്പോഴത്തേക്ക് നിങ്ങളുടെ ഭാര്യയെ കയറി പിടിക്കാൻ ഉദ്ദേശിച്ച ഈ ഇവനെ വേണ്ട ശിക്ഷ കൊടുക്കണം, അല്ലെങ്കിൽ ജയിലിലടക്കണമെന്ന് അവളുടെ പ്ലേറ്റ് മാറിയത്. ഇവള് പുറകെ ഓടിയിട്ട് കുറ്റക്കാരനാരായി? അസീസ് ഇങ്ങനെ പകച്ചു നിൽക്കുന്ന സമയത്താ ഇവളുടെ ജ്യേഷ്ഠത്തിയുടെ കുട്ടി അവിടെ തൊട്ടിലിൽ കിടപ്പുണ്ട്. ആ കുട്ടി പറഞ്ഞു, ഇൻകാന കമീസുഹു ഖുദ്ദാ മിൻ ദുബരിൻ, ആ യൂസുഫിന്റെ കമീസ് പുറകിൽ നിന്നാ കീറിയെങ്കിൽ യൂസുഫ് സത്യം പറഞ്ഞു, സുലൈഖ കളവ് പറഞ്ഞു. അല്ല, അത് മുമ്പിൽ നിന്നാണ് കയറിയിരിക്കുന്നതെങ്കിൽ എന്ത് ചെയ്തു? സുലൈഖ സത്യം പറഞ്ഞു, യൂസുഫ് കളവ് പറഞ്ഞു. ആരാ പറഞ്ഞത്? തൊട്ടി കിടക്കുന്ന കുട്ടിയാ പറയുന്നത്. ആ കുട്ടി ഇപ്പൊ വലിയല്ലേ? ഏ അപ്പൊ തൊട്ടിൽ കിടന്നുകൊണ്ടും വലിയായവരും വാപ്പയുടെ മുതുകിൽ വെച്ച് എന്ത് ചെയ്യുന്നുണ്ട്? വാവാ മുതുകെന്നും കുത്തുമായി വന്നോവർ വാനം അതേളിൽ കേളി മികച്ചോവർ എന്ന് ഔസുലാദമിനെ കുറിച്ച് പറഞ്ഞതും നുത്തുഫത്തായിരിക്കും വിലായത്തല്ല കൊടുത്തിട്ടുണ്ട്. അപ്പൊ വിലായത്ത് എന്ന പദവി എന്തല്ല, മക്സൂബല്ല, അധ്വാനിച്ചുണ്ടാക്കാൻ പറ്റുന്നതല്ല, അള്ളാഹു ഇഷ്ടമുള്ളവർക്ക് നൽകുന്നതാണ്. ഇത് തന്നെയാണ് നുബുവ്വത്തിന്റെ സ്ഥിതി. അള്ളാഹ് ഇഷ്ടമുള്ളവർക്ക് നൽകുന്നതാ, അള്ളാഹു ഇഷ്ടമുള്ളവർക്ക് നൽകുന്നതാണത്. അവൻ ഇഷ്ടമുള്ളവരെ അവൻ നബിയായിട്ട് നിയമിക്കും. ആരെയാണ് നബിയാക്കേണ്ടതെന്ന് ഒരാൾ കുറച്ചു കാലം ചെയ്യുന്നുണ്ടെങ്കിൽ ഇബാദത്ത് ചെയ്യുന്ന എനിക്ക് നബിയാവണമെന്ന് വിചാരിച്ചത് നബിയാവോ? അള്ളാഹ്ക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ആക്കും, ഇല്ലെങ്കിൽ ആക്കൂല. ഒരാൾ എനിക്ക് വലിയാവണമെന്ന് പറഞ്ഞ് കുറേ കാലം ഇബാദത്ത് ചെയ്ത് അയാളങ്ങനെ ഇബാദത്ത് ചെയ്ത് വലിയാവോ? അള്ളാഹ് ഉദ്ദേശിച്ചെങ്കിൽ ആക്കും. ഇതൊന്നും പഠിക്കാതെ എഴുതി വച്ചിരിക്കുന്ന മഹാന്മാരുടെ മൗലിദും മാലയുമെല്ലാം ആക്ഷേപിച്ച് സ്റ്റേജ് കെട്ടി എന്ത് ചെയ്യുന്നു, മൈക്ക് വെച്ച് പ്രസംഗിക്കുക. ഏ താൻ ഈ പറയുന്ന വിവരക്കേട് എന്താണ് എന്ന് പോലും ബോധമില്ലാതായി പോവുക എന്ന് പറഞ്ഞാൽ വലിയ വിഷമമാണ്.